ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നല്ലൊരു വെജിറ്റബിൾ കറിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. നമുക്ക് ഈ വെജിറ്റബിൾ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മളിവിടെ തക്കാളി ഉപയോഗിച്ചിട്ടുള്ള കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഈ തക്കാളി കറി അല്ലെങ്കിൽ ടൊമാറ്റോ കറി എന്ന് പറയുന്നത്. ഈ ടൊമാറ്റോ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നാല് പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ചീരാമുളക് ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ നോക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണിൽ താഴെ കടുക്, കാൽ ടീസ്പൂണിൽ താഴെയായിട്ട് ജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ തക്കാളിക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ചേരുവയെല്ലാം നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് തക്കാളിക്കറി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും പൊട്ടിയിട്ട് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. നമ്മളിതെല്ലാം എടുത്തിരിക്കുന്ന കാ ടീസ്പൂണിൽ താഴെയായിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും ചേർത്ത് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഓവറായിട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഞാനിവിടെ ഇതാ തക്കാളി നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നാല് പഴുത്ത തക്കാളിയാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. തക്കാളി ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. നമ്മുടെ ഈ തക്കാളിയിൽ ധാരാളമായിട്ടുള്ള വൈറ്റമിൻ എയും സിയും കെയും അതുപോലെ തന്നെ പൊട്ടാസ്യം, സോഡിയം ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയിൽ ധാരാളമായിട്ടുള്ള വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കണ്ണിൻ്റെ കാഴ്ച പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി തക്കാളി സ്ഥിരമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. നിശാന്ധത എന്ന അവസ്ഥ തടയുന്നതിന് വേണ്ടിയിട്ട് തക്കാളി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഞാനിവിടെ ഇതാ നമ്മുടെ തക്കാളി കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ട് തന്നെ നമുക്കിത് വഴറ്റിയിട്ടെടുക്കാം. ഉപ്പിട്ട് വരുമ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ വഴന്നു വന്നോളും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിൽ ചീരാമുളകാണ് ക്രഷ് ചെയ്തിട്ടിരിക്കുന്നത്. ചീരാമുളക് അത്യാവശ്യം എരിവുള്ള മുളകാണെന്ന് വെച്ചാൽ കുറച്ചിട്ടാൽ മതി. ഇത് കുറച്ച് എരിവ് കുറവുള്ള മുളകാണ്.
അപ്പോൾ എരിവ് നോക്കിയിട്ട് മുളകൊക്കെ ചേർക്കുക, അതിനനുസരിച്ച് മുളക് പൊടിയും ചേർക്കുക. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ചേർക്കുമ്പോൾ നമ്മുടെ ഈ തക്കാളി കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. തക്കാളിക്കറി ആയതുകൊണ്ട് തന്നെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടങ്ങിയിട്ട് വരുമ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ വറ്റി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ചോറിനാണെന്ന് വെച്ചാൽ അതിനാവശ്യത്തിനുള്ള വെള്ളം വെച്ച് കൊടുക്കുക. ഞാനിതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി വിതറി കൊടുക്കാം. ഇത്രയുമായി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ തക്കാളി കറിയിലെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ തക്കാളി കറിയിലെ ഗ്രേവിയെല്ലാം നന്നായിട്ട് കുറുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. എന്നിട്ട് സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് നമ്മുടെ ഈ തക്കാളി കറി. പെട്ടെന്ന് തന്നെ ചോറിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. തക്കാളി മാത്രം വീട്ടിലുണ്ടായിരുന്നാൽ മതി നമുക്ക് ഈ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട്. തക്കാളിയിൽ വൈറ്റമിൻ സി ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്താൻ പറ്റും. കാരണം എല്ലിൻ്റെയൊക്കെ ബലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തക്കാളി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ദാ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. തക്കാളിയൊക്കെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണ്. അപ്പോൾ തക്കാളിയൊക്കെ കൂടുതലുള്ള സമയത്ത് ഇതുപോലെയുള്ള കറികളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.